സോ ഗൈസ്, നിങ്ങൾ ആരെങ്കിലും കരിങ്കുരങ്ങന്മാരെ കണ്ടിട്ടുണ്ടോ? സാധാ കുരങ്ങന്മാരെ കണ്ടിട്ടുണ്ടോ? പക്ഷേ കറുത്തിലുള്ള കരിങ്കുരങ്ങന്മാരെ കണ്ടിട്ടുണ്ടോ? ആ പോന്ന കണ്ടില്ലേ, അതൊക്കെ കരിങ്കുരങ്ങ. ഇതിൻ്റെ മുകളിൽ കുറേ ഉണ്ട്, അത് കാണാൻ പറ്റുന്നുണ്ട് അറിയില്ല, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഒന്നും കൂടി താഴെ ചാടി പോകുന്ന കണ്ടില്ല അതിലെ കൂടിയൊക്കെ. നമുക്ക് എത്ര ക്ലാരിറ്റിയോടെ കാണാൻ പറ്റുന്നുണ്ട് അറിയില്ല. അടക്കി ഇരിക്കുന്നുണ്ട്. ഇതാ പോകുന്നു, ഇതാ പോകുന്നു, ചാടി. അതന്നെ സാധനം കേട്ടോ കരിങ്കുരങ്ങെന്ന് പറയുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. അതാ പോകുന്നു, അതാ പോകുന്നു. അവിടെ ഒന്നുണ്ട് കേട്ടോ, ചിലപ്പോൾ ഇപ്പോൾ ചാടും. യെസ്, കണ്ടില്ലേ, ചാടി പോകുന്നു. ഇതാ ഒരുത്തന് ഒരുത്തന് ഇതപ്പം ചാടും, ഒരുത്തനിപ്പം ചാടും, കണ്ടോളി. ചാടറോ? ചാടുന്നില്ല. യെസ്, ഇതാ പോകുന്നു, ഇതാ പോകുന്നു, ഇതേ പോകുന്നവൻ, ഇവനാണ് കരിങ്കുരങ്ങ്. അവിടെ കുറേ എണ്ണം ഇരിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ എന്നുള്ളത് ഇത്ര ക്ലാരിറ്റിയോടെ കാണുന്നുണ്ടല്ലോ. ഇതിലൂടെ ഒക്കെ ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇരിക്കുന്ന നോക്ക്, ഇതാ പോകുന്നു, ഇതാ പോകുന്നു, ഇതാ പോകുന്നവൻ ഒക്കെ ചാടുക. കുരങ്ങന്മാരിലെന്താ പറയുക, ഭയങ്കര ചാട്ടക്കാരന്മാരട്ടോ അവന്മാർ. ചാടിയാ കാണിച്ചു തരാം അവിടുന്ന്. ഇതാ പോകുന്നേ. നമുക്ക് ചെറിയൊരു കല്ലെടുത്തിട്ട് നോക്കാം, ചാടി നോക്കുന്നുണ്ടോ. ഇവിടെ വിട്ടൊരു കല്ലും ഒന്നുമില്ല കേട്ടോ. ചെറുത് കല്ലെടുത്ത് എറിയല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന്. ഒരു രക്ഷയില്ല. അതാ പോകുന്നു, ഇതാ പോകുന്നു. ഒരുത്തനെയും കൂടി ചാടണം ചെറുതാ പോകുന്നു, അല്ലവനതാ പോകുന്നു. ഫുള്ള് മരത്തിൻ്റെ മുകളിൽ ഈറ്റങ്ങൾ താഴേക്ക് ഇറങ്ങൂല കേട്ടോ. ഫുള്ള് നല്ല ഹൈറ്റുള്ള മരത്തിൻ്റെ മുകളിൽ ഇരിക്കുള്ളൂ. സാധാ കുരങ്ങന്മാരെ പോലെ നിലത്തിറങ്ങി നടക്കൂല. നിലത്തിറങ്ങി നടന്നാൽ കറക്റ്റ് കാണിച്ചു തരാം അതിന്. ഇതിലൂടെയൊക്കെ പോകുന്നുണ്ട്. ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണം കൂടി ചാടുന്ന കാണാനുള്ള ഭാഗ്യം ഉണ്ടാവും കേട്ടോ. അവന്മാർ ചാടുന്ന ലക്ഷണം കാണുന്നില്ല ഗൈസ്. ഇതാ അതാ രണ്ടെണ്ണം കൂടി ചാടും. ഇതാ ഇതാ പോകുന്നു. യെസ്, ഒന്നും കൂടി പോട്ടെ. സോ ഗൈസ്, അപ്പോൾ അത്രേ ഉള്ളൂ. അവന്മാർ ചാടുന്നില്ല. താഴേക്കിറങ്ങിയാൽ കുറച്ചും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ.